തിരുവനന്തപുരത്ത് വർക്കലയിൽ സഞ്ചാരികൾക്ക് വീണ്ടും ദുരനുഭവം. ഉത്തരേന്ത്യക്കാരായ സഞ്ചാരികളുടെ ഊബർ വാഹനം ഓട്ടോറിക്ഷ ഡ്രൈവർമാർ തടഞ്ഞു. ഒരു മണിക്കൂറോളം ടാക്സി തടഞ്ഞിട്ടു. കുറഞ്ഞ നിരക്കിൽ uber taxi തിരഞ്ഞെടുത്തതാണ് പ്രകോപനത്തിന് കാരണം. ഒരു മണിക്കൂറിന് ശേഷം പോലീസ് എത്തിയാണ് സഞ്ചാരികളെ കടത്തിവിട്ടത്.
കണ്ടോ, ഈ പുള്ളിക്കാരനാണ്
ദൃശ്യങ്ങളുണ്ട്.
ഒരു അവകാശമില്ല.
ഈ പുള്ളിക്കാരനാണ് Varkala വർക്കലയിൽ നമുക്ക് ഇതെല്ലാം ചെയ്യുന്ന പറഞ്ഞ ആള്.
വീഡിയോ എടുക്കുന്നത് കണ്ടുകൂടാ, എന്നാലും ജീവിക്കാൻ ഞങ്ങളെ സമ്മതിക്കുന്നില്ല സാറേ.
ആ ആ പട്ടിണി തന്നെയാണ്, അയ്യോ ഭയങ്കര പട്ടിണിയാണ്.
ഞങ്ങൾ പട്ടിണിയാണ് സാറേ, ഞങ്ങൾ പട്ടിണിയാണ് സാറേ. പാരമ്പര്യ തൊഴിലാളികളെ തൊഴിൽ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ട് വരുന്ന ഡിജിറ്റൽ ടാക്സിക്കെതിരെ ഞങ്ങൾ പ്രവർത്തിക്കും.
കണ്ടില്ലേ, ചേട്ടന്റെ കയ്യിരിക്കുന്ന ഫോണിനെക്കാട്ടി ചെറിയൊരു ഫോണാണ് എന്റെ ഇരിക്കുന്നത്. എന്നിട്ട് ഒരു പട്ടിണിയാണ് പുള്ളിക്കാരൻ. ആ ആ ആ ഒരു രക്ഷയില്ല ചേട്ടാ, ഞാൻ ഇവിടെ ഓടും.
വാ വാ പൊന്നാര വാ.
കണ്ടോ, ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഈ വണ്ടി തടഞ്ഞിരുത്തിയിരിക്കുന്നത്.
എങ്ങനെ വിനോദസഞ്ചാരികളെ നാട്ടിൽ നിന്ന് ഓടിക്കാമെന്നാണ് ചില ആളുകൾ കരുതുന്നത്.
അല്ല, പേടിക്കണ.
എന്താ പറയുക. മനീഷ് മഹിബാലുണ്ട്. മനീഷ് മഹിബാൽ, എന്താണ് സംഭവിച്ചത്? നമ്മൾ നേരത്തെ മൂന്നാറിൽ കണ്ടതാണ്. അന്ന് വളരെ ശക്തമായ പോലീസ് നടപടി ഉണ്ടായി. ഇവിടെയും ഈ ഊബറിനെതിരെയാണോ ഈ തൊഴിലാളികൾ ഇപ്പോൾ ബഹളമുണ്ടാക്കിയത്?
ഡോക്ടർ അരുൺ, ഇത്തരം സംഭവങ്ങൾ മൂന്നാറിൽ മാത്രമല്ല, നേരത്തെ കോവളത്തും ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഓട്ടോ ഡ്രൈവർമാരുമല്ല, പക്ഷെ ചിലർ ഇങ്ങനെ ഗുണ്ടായിസം കാണിക്കുന്നുണ്ട്. ഈ സംഭവം ഇങ്ങനെയാണ്. ഇന്ന് പകൽ പതിനൊന്ന് മണിക്കാണ് വർക്കല ഇടവയിൽ വെച്ചാണ് അവിടെ രണ്ട് ദിവസങ്ങൾക്ക് മുൻപെത്തിയ ഉത്തരേന്ത്യൻ സംഘമാണ്. അവർ ഇന്നലെ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്ത സമയത്ത് ഓട്ടോക്കാരോട്, ഓട്ടോ തൊഴിലാളികളോട് കൂലി തിരക്കിയിരുന്നു. പക്ഷെ കൂലി വലിയ കൂടുതലായതുകൊണ്ട് അവർ ഊബർ ടാക്സിക്കാരെ ആശ്രയിച്ചു. പക്ഷെ ഇന്ന് അവർക്ക് ചടയമംഗലത്ത് ജഡായിപ്പാറയിൽ പോകണമായിരുന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് രൂപ ഓട്ടോറിക്ഷ തൊഴിലാളികളോട് ചോദിച്ചപ്പോൾ ആവശ്യപ്പെട്ടു. പക്ഷേ എണ്ണൂറ് രൂപയായിരുന്നു ഊബറിൽ ഈ ഇടവയിൽ നിന്നും, അതായത് വർക്കല ഇടവയിൽ നിന്നും ചടയമംഗലത്തേക്ക് കൂലി ആവശ്യപ്പെട്ടു. അങ്ങനെ താരതമ്യേന കുറഞ്ഞ പൈസ ഊബറാണെന്ന് തെരഞ്ഞെടുത്തുകൊണ്ട് ഏഴംഗ സംഘം, കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന സംഘമാണ് ഉത്തരേന്ത്യൻ സംഘം. ഇന്ന് രാവിലെ ഓട്ടോറിക്ഷയിൽ അവർ ചടയമംഗലത്തേക്ക് പോകുന്ന സമയത്താണ് ഏഴ് ഓട്ടോറിക്ഷകൾ അവരെ തടഞ്ഞു എന്നാണ്. അത് പതിനാലോളം സംഘമുണ്ടായിരുന്നു. അങ്ങനെ അവരെ തടഞ്ഞു. ഒരു മണിക്കൂറോളം സമയം ഇവരെ തടഞ്ഞിട്ടു. അങ്ങനെ വർക്കല പോലീസ് സ്റ്റേഷന്റെ ലിമിറ്റ് അല്ല എന്ന് പറഞ്ഞ് വർക്കല പോലീസ് അവിടേക്ക് എത്തിയില്ല. പിന്നീട് തൊട്ടടുത്തുള്ള അതിർത്തി പ്രദേശമായ അയിരൂരിലെ പോലീസ് അവിടെ എത്തിയാണ് ഈ ഓട്ടോറിക്ഷയിലെ തൊഴിലാളികളെ പിന്തിരിപ്പിച്ചതും. പിന്നീട് ഒരു ഒരു മണിക്കൂറോളം സമയം ഈ ഉത്തരേന്ത്യയിൽ നിന്നെത്തിയ ഇതേ സഞ്ചാരികൾക്ക് അവിടെ നടു റോഡിൽ നിൽക്കേണ്ടി വന്നു എന്ന ദുരനുഭവമാണുള്ളത്. നേരത്തെ ഇത്തരം സംഭവങ്ങൾ കോവളത്തുണ്ടായതാണ്. പക്ഷേ ഇപ്പോഴിതാ അവർ യാത്ര തുടർന്ന ഊബറിൽ തന്നെയാണ്. പക്ഷേ പിന്നീട് ഊബറിലെ ടാക്സി ഡ്രൈവർമാരോട് പോലീസ് പറയുന്നത് സെൻസിറ്റീവായ ഏരിയകളിലാണ്, ഇത്തരം ഏരിയകളിൽ നിങ്ങൾ ഇങ്ങനെയുള്ള സർവീസ് നടത്തുന്ന സൂക്ഷിച്ചു വേണം. അതായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉള്ള സുരക്ഷയോ അല്ലെങ്കിൽ അതിനുള്ള പിന്തുണയോ ഊബർ ടാക്സിക്കാർ ഇല്ല എന്നാണ് ഊബർ ടാക്സിക്കാരുടെ വാദം. പക്ഷേ ഓട്ടോറിക്ഷക്കാർ പറയുന്നത് അവർക്ക് ന്യായമായി അവർക്ക് ലഭിക്കേണ്ട ഓട്ടം ഇതുപോലുള്ള ഊബർ ഓൺലൈൻ ടാക്സിക്കാർ വന്ന് കൊണ്ടുപോകുന്നു. അത് അവരുടെ അവരുടെ പണത്തിൽ, അതായത് അവർക്ക് ദൈനംദിനത്തിൽ ലഭിക്കേണ്ട പണത്തിലെ വലിയ രീതിയിൽ അവരുടെ ദൈനംദിന ചെലവുകളെയൊക്കെ ആകെ ബാധിക്കുന്നു, ജീവിതത്തെ ആകെ ബാധിക്കുന്നു എന്ന വാദമാണ് ഓട്ടോറിക്ഷക്കാർക്കുള്ളത്. എന്നാൽ ഇത് സംബന്ധിച്ചൊരു തീരുമാനമെടുക്കേണ്ടത് പോലീസ് കൂടിയാണ്. ഈ ഇതേ സംഭവങ്ങൾ കോവളത്തും വർക്കലയിലും തുടർച്ചയായി ഉണ്ടാകുന്നുണ്ട്.
ശരി,
Arunkumar.
thank you thank you നമുക്കിപ്പം വിവരങ്ങൾ നൽകിയത് മനീഷ് മഹിപാലാണ്. അതിഥി ദേവോ ഭവ എന്നതാവണം നമ്മുടെ മുദ്രാവാക്യം. ഈ വരുന്ന വിനോദസഞ്ചാരികളെ ഇതേപോലെ തടഞ്ഞിട്ട പിന്നീട് അവർ ജീവിതത്തിൽ പിന്നെ ഈ സ്ഥലത്തോട്ടെങ്ങാനും വരൂ, അവർ ജീവനും കൊണ്ടോടും. ഈ ടൂറിസമാണ് അവസാനത്തെ നമ്മുടെ ബസ്. ദയവ് ചെയ്ത് ആ ബസ്സിന് അള്ളു വയ്ക്കരുത്.